മന്ത്രവാദിയും നസ്രാണിയും. ഇത് നടന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇയാൾ പേര് ക്രിസ്ത്യാനിയാണ്. തൻ്റെ ജീവിത പരാജയത്തിൽ ഇയാൾ ചെയ്തത് എല്ലാം എല്ലാ തരത്തിലുള്ള ആഭിചാര മന്ത്രകർമ്മങ്ങൾക്കും നാനാവിധത്തിലുള്ള കുടില മന്ത്രതന്ത്രങ്ങൾക്കും വിധേയപ്പെടുകയും പോകുകയും സകലമാന പ്രതിക്രിയകൾ ചെയ്തിട്ടും യഥാർത്ഥത്തിലുള്ള തൻ്റെ പ്രശ്നങ്ങൾ കൂടിയതല്ലാതെ ഒരു കുറവും വന്നില്ല. കാരണം ഓരോ മന്ത്രവിദ്യകൾക്കും മന്ത്രവാദികൾ കനത്ത പണം ഈടാക്കിയിരുന്നു. തകർന്ന് തരിപ്പണമായ തൻ്റെയും തൻ്റെ കുടുംബത്തെയും രക്ഷിക്കാൻ തന്നാലാവും വിധം പ്രയത്നിച്ചിട്ടും കാര്യങ്ങളൊന്നും നടക്കാതെ വന്നപ്പോൾ അദ്ദേഹം കേൾക്കാനായിട്ട് ഇടവന്നു തൻ്റെ ഒരു സുഹൃത്തിൽ നിന്നും, ഇന്ന സ്ഥലത്ത് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചിരുന്ന ഒരു ദിവ്യനുണ്ട് എന്ന്, ഒരു മന്ത്രവാദി ഉണ്ടെന്ന് കേൾക്കാനായിട്ട് ഈ സുഹൃത്ത് പറയാനായിട്ട് ഇടവന്നു. അദ്ദേഹം ഒട്ടും വൈകാതെ അന്ന് തന്നെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ആ രാത്രി തന്നെ പുറപ്പെട്ടു എന്നുള്ളതാണ്. രണ്ട് ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് ഈ മന്ത്രവാദിയെ അദ്ദേഹം കാണാനായിട്ട് ഇടവന്നത്. പുലരി പ്രഭാതത്തിൽ തന്നെ തൻ്റെ മന്ത്രശാലയിൽ ഒരാൾ നിൽക്കുന്നത് കണ്ട് മന്ത്രവാദി അയാളെ വിളിച്ചു. ഹേയ് നസ്രാണി, കുറേ ദൂരെ നിന്നാണല്ലോ, കടഭാരമാണല്ലേ? ഇത് കേട്ട മാത്രയിൽ നസ്രാണി ചേട്ടൻ കാൽക്കൽ വീണു. തൻ്റെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഇവിടെ നിന്നുണ്ടാകും എന്ന് അയാൾ ഉറച്ചു വിശ്വസിച്ചു. മന്ത്രവാദിയോട് തൻ്റെ എല്ലാ വിഷമതകളും കാര്യങ്ങളും പറഞ്ഞു. എല്ലാം കേട്ട മന്ത്രവാദി പറഞ്ഞു, ഞാനൊരു മന്ത്രം ജപിച്ചു തരാം, ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുക. ഇവിടെ വന്ന ആരും പരാജയപ്പെട്ടിട്ടില്ല, അറിയാലോ അല്ലേ? ഉവ്വ് അറിയാം. നസ്രാണി വിനയാന്വിതനായി. മാറ്റങ്ങൾ ഒന്നും ഉണ്ടായില്ല എങ്കിൽ ഒരിക്കൽ കൂടെ വരിക, മുപ്പത് ദിവസം കഴിഞ്ഞു മതി. അയാൾ വളരെ സന്തോഷത്തോടെ വീട്ടിൽ വന്ന് ക്രമപ്രകാരം എല്ലാ മന്ത്രകാര്യങ്ങളും ചിട്ടയോടെ ചെയ്തു. എന്ന് മാത്രമല്ല, ഇത്രയും ചിട്ടവട്ടങ്ങൾ തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ചെയ്തിട്ടുമില്ല. എന്നാൽ ഓരോ ദിവസവും അടിക്കടി തൻ്റെ പ്രശ്നങ്ങൾ കൂടിക്കൂടി വരികയാണ് ചെയ്തത്. എത്ര പരിശ്രമിച്ചിട്ടും തനിക്ക് ഒരു മനസ്സമാധാനം ലഭിക്കുന്നില്ല. അങ്ങനെ മുപ്പത് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും മന്ത്രവാദിയെ ചെന്ന് കണ്ടു. മന്ത്രവാദിയോട് അല്പം നീരസത്തോടെ നസ്രാണി പറഞ്ഞു, എൻ്റെ സമ്പാദ്യം മുഴുവൻ ഞാൻ താങ്കൾക്ക് തന്നത്, എന്നിട്ട് എനിക്കൊരു മാറ്റവും ഉണ്ടായില്ല. ഞാനൊന്ന് ഉറങ്ങിയിട്ട് കാലങ്ങളായി. മന്ത്രവാദി പറഞ്ഞു, എൻ്റെ കയ്യിൽ ഒരു അറ്റ കൈപ്രയോഗം ഉണ്ട്. ഇതിൽ കൂടുതൽ ഒന്നും തന്നെ എൻ്റെ കൈകളിൽ ഇല്ല. ഇതിൽ താഴെ എൻ്റെ കയ്യിലുള്ള മന്ത്രശക്തിക്കെല്ലാം ഉള്ളൂ. അതുകൊണ്ട് താങ്കൾ ഇത് സ്വീകരിച്ചാൽ രക്ഷപ്പെടും എന്നാണ് ഇതുവരെയുള്ള എൻ്റെ അനുഭവം. മുൻപ് ചെയ്ത ഒരു കാര്യവും നിങ്ങൾ ഇതിനു വേണ്ടി ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് മരണം ഉറപ്പാണ്. ഇത് അത്രമേൽ പവർഫുള്ളായ ഏകാഗ്രതയോടെ കൊണ്ട് നടക്കേണ്ട ഒരു മന്ത്രശക്തിയാണ്.
റെഡിയാണോ? മന്ത്രവാദിയുടെ ചോദ്യം. നസ്രാണി ചിന്തിച്ചു, എങ്ങനെയാണെങ്കിലും ജീവനും ജീവിതവും പ്രശ്നമാണ്. അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ പറയുന്ന പോലെ ഞാൻ ചെയ്യാം. എൻ്റെ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നില്ല എങ്കിൽ ഇനി മന്ത്രം ജപിക്കാൻ താങ്കൾ ഭൂമിയിൽ ഉണ്ടാവില്ല എന്ന് നസ്രാണിയും. ഇത് കേട്ട് മന്ത്രവാദി ഊറിച്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, നേരെ നോക്കി ആരും എൻ്റെ നേരെ നോക്കി ആരും ഇതുവരെ ഇങ്ങനെ പറഞ്ഞിട്ടില്ല. താങ്കൾക്ക് ഇങ്ങനെ പറയാൻ കഴിയുന്നുണ്ട് എങ്കിൽ താങ്കളുടെ വിഷമം എത്ര വലുതാണ് എന്ന് നാം അറിയുന്നു. അതിനാൽ നിസ്സാര കാര്യങ്ങൾ മാത്രം താങ്കൾ ചെയ്യുക. ഒന്ന്, രാവിലെ നിങ്ങളുടെ പള്ളിയിൽ പോവുക, അത് എല്ലാ ദിവസവും. ശേഷം നിങ്ങളുടെ ജോലി നഷ്ടമോ ലാഭമോ നോക്കാതെ തുടരുക. ഇന്ന് വരെയുള്ള എല്ലാ പരാജയഭീതിയും ഒഴിവാക്കുക. കഴിഞ്ഞ കാലത്തെ എല്ലാ പിണക്കങ്ങളും വൈരാഗ്യങ്ങളും എല്ലാ നെഗറ്റീവ് ചിന്തകളും എല്ലാ പരാജയഭീതികളും എല്ലാം എന്നേക്കുമായി മറക്കുക. നിങ്ങളിൽ നിന്ന് സ്നേഹം മാത്രമേ പുറപ്പെടാവൂ കേട്ടോ. തയ്യാറാണ് എങ്കിൽ ഞാൻ ആ മന്ത്രം തരാം. നസ്രാണി പറഞ്ഞു, ഞാൻ റെഡിയാണ്. എങ്കിൽ എൻ്റെ കൂടെ വരൂ. മന്ത്രവാദി അയാളെ കൂട്ടിക്കൊണ്ട് തൻ്റെ രഹസ്യ റൂമിൽ കയറി വാതിലടച്ചു. ഇതെൻ്റെ അറ്റകൈ പ്രയോഗമാണെന്ന് പറഞ്ഞല്ലോ. ഞാൻ നിങ്ങളുടെ അരയിൽ ഒരു ഉറുക്ക് കെട്ടുകയാണ്. ഒരു കറുത്ത ചരടിൽ സാമാന്യം വലിപ്പമുള്ള ഒരു ഉറുക്ക് മന്ത്രവാദി അയാളുടെ അരയിൽ കെട്ടിയിട്ടു. എന്നിട്ട് പറഞ്ഞു, ഇതിൽ നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഇത് പരാജയപ്പെട്ടിട്ടില്ല. സമാധാനത്തോടെ പോകുക. ഇനി വരണമെന്നില്ല. നസ്രാണി ചോദിച്ചു, അതെന്താണ് വരേണ്ട എന്ന് പറഞ്ഞത്? മന്ത്രവാദി പറഞ്ഞു, തൻ്റെ സ തൻ്റെ കാര്യം സാധിച്ചു കിട്ടിയാൽ ആരും തന്നെ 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 സഹായിച്ചവരുടെ അടുത്തേക്ക് വീണ്ടും വരാറില്ല, ഒരു നന്ദി വാക്ക് പറയാൻ പോലും. നസ്രാണി അയാളുടെ യാത്ര പറഞ്ഞ് പിരിഞ്ഞു. ഇപ്രാവശ്യം താൻ രക്ഷപ്പെടും എന്ന് അയാൾ ഉറച്ചു വിശ്വസിച്ചു. തൻ്റെ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ ഭാര്യ വളരെ ദേഷ്യപ്പെട്ടു. എനിക്കും മക്കൾക്കും ആഹാര സാധനങ്ങൾ പോലും ഇല്ലാതെ ആണ് താങ്കൾ ഉലകം ചുറ്റുന്നത്. എന്തെങ്കിലും നന്മ എന്ന് പറയാൻ എന്തെങ്കിലും ഈ കുടുംബത്തിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? എന്നും ഈ നഷ്ടങ്ങളുടെയും വേദനയുടെയും കണക്കുകളല്ലാതെ എന്തെങ്കിലും നിങ്ങളുടെ ഈ കുടുംബത്തിൽ സ്വരൂപിച്ചിട്ടുണ്ടോ എന്ന് ഭാര്യ വളരെയധികം ദേഷ്യത്തോടെ പറഞ്ഞു. അയാൾ തൻ്റെ കതകടച്ച് അവളുടെ വിഷമവും ദാരിദ്ര്യവും സങ്കടവും ഒക്കെയാണല്ലോ പറഞ്ഞതെന്ന് ഓർത്ത് സങ്കടപ്പെട്ടു. അയാൾ ഇങ്ങനെ ആത്മഗതം ചെയ്തു, ഇതെല്ലാം തൻ്റെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെയെല്ലാം വരുന്നത്. തൻ്റെ പിടിപ്പുകേട് കൊണ്ടും അറിവുകേട് കൊണ്ടുമാണ് താൻ ഈ നാശ നാശത്തിൽ എത്തിച്ചേർന്നതെന്ന് അയാൾ ആത്മഗതം ചെയ്തു.
അതിനുശേഷം തൻ്റെ ഉറുക്കിനെ മുറുകെ പിടിച്ച് കരയാൻ തുടങ്ങി. എല്ലാ ദിവസവും ഈ ഉറുക്കിനെ ശ്രദ്ധ വെച്ച് അയാൾ ജീവിക്കാൻ തുടങ്ങി. മന്ത്രവാദി പറഞ്ഞതുപോലെ ചെയ്യാൻ തുടങ്ങി. ഉറുക്കിൽ അയാൾ പൂർണ്ണ ശ്രദ്ധ വെച്ച് നീങ്ങാൻ തുടങ്ങിയത് മുതൽ അയാളുടെ വ്യാപാരവും ജീവിതവും ഭാര്യയുടെ പെരുമാറ്റവും ഒരു ആത്മീയ ഉണർവും സാമ്പത്തികമായ വലിയ ഒരു വൻ വർധനവ് വരാൻ തുടങ്ങി. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ ഒരു സാമ്പത്തിക വരുമാന വർധനവും ജീവിതത്തിൻ്റെ ഈ മാറ്റവും അയാളെ അത്ഭുതപ്പെടുത്തി. പെട്ടെന്ന് തന്നെ ഇയാൾക്ക് ഈ മാറ്റം വന്നതോടുകൂടി, ഈ സാമ്പത്തിക വർധനവും മാറ്റങ്ങളെല്ലാം വന്നതോടുകൂടി അയാൾക്ക് തനിക്ക് താൻ സമ്പാദിച്ചിരിക്കുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് വന്ന ഈ പണം നഷ്ടപ്പെട്ടു പോകുമോ എന്ന് അയാൾ ഭയപ്പെട്ട് ഉടനെ തന്നെ അയാൾ വീണ്ടും മന്ത്രവാദിയുടെ അടുത്തേക്ക് ചെന്നു. അയാളെ കണ്ട മാത്രയിൽ മന്ത്രവാദി പറഞ്ഞു, എന്നെ കൊല്ലാനാണോ വന്നത്? പെട്ടെന്ന് നസ്രാണി, അങ്ങനെ പറയരുത്, അനുഗ്രഹം മാത്രമേ ഉള്ളൂ, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇല്ലടോ, അങ്ങനെയൊന്നുമില്ല, എനിക്ക് അറിയാം താങ്കൾ രക്ഷപ്പെടുമെന്ന്, മന്ത്രവാദി പറഞ്ഞു. തനിക്കറിയാമോ തൻ്റെ ഉറുക്കിൽ എന്താണ് എന്ന്? ഇല്ല, എനിക്കറിയില്ല, വലിയ ഏതോ ഒരു മന്ത്രം ആണ്, നസ്രാണി മറുപടി പറഞ്ഞു. മന്ത്രവാദി അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ താങ്കൾക്ക് തന്നത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യവും വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ, ഇന്ന് ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന പ്രാർത്ഥനയാണ് എഴുതി ഉറുക്കിൽ തന്നത്. എടോ നസ്രാണി, ഈ പ്രാർത്ഥനയുടെ ശക്തി ഈ പ്രപഞ്ചത്തെക്കാൾ ശക്തിയുള്ളതാണ്. താങ്കളും താങ്കളെപ്പോലുള്ള നസ്രാണികളും തങ്ങളുടെ ദൈവത്തെ തിരിച്ചറിയാതെ ജീവിക്കുന്നതാണ് നസ്രാണികളുടെ ഏറ്റവും വലിയ പരാജയം. താങ്കൾക്കറിയാമോ, നസ്രാണികൾ ഈ ലോകത്ത് കൊടുത്ത സംഭാവനകളാണ് ഏറ്റവും അധികം. അവരില്ലായിരുന്നെങ്കിൽ ഈ ലോകം ചത്തതിന് സമം ആയി ആയി ആകുമായിരുന്നു. ഞാനും ആരാധിക്കുന്ന ആ യേശുക്രിസ്തുവിനെയാണ്. ഇന്ന് വരെയും എൻ്റെ മന്ത്രശക്തി കൊണ്ട് ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. നോക്കൂ, താങ്കൾ തന്ന അയ്യായിരം ഇത് കൊണ്ടുപോയിക്കോ, എനിക്കറിയാം ഇതിന് അഞ്ച് ലക്ഷത്തിൻ്റെ വിലയുണ്ടെന്ന്. ഇത് കേട്ട് നസ്രാണി വിയർത്ത് കുളിച്ച് കരഞ്ഞു പറഞ്ഞു, എൻ്റെ കർത്താവെ, നീ ആയിരുന്നോ എന്നെ രക്ഷിച്ചത്? ഞാൻ അങ്ങയെ വേണ്ട വിധം മനസ്സിലാക്കിയില്ലല്ലോ, നാഥാ പൊറുക്കണേ. അതൊരു വിലാപം പോലെ ആയിരുന്നു. മന്ത്രവാദി പറഞ്ഞു, യേശുക്രിസ്തു നാമത്തിൽ ഞാൻ ചെയ്യുന്ന അത്ഭുത പ്രവൃത്തികൾ കണ്ട് അറിവില്ലാത്തവർ എന്നെ വിളിക്കുന്നതാണ് ഈ മന്ത്രവാദി. ഈ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് അതൊക്കെ അറിയത്തുള്ളൂ, അവർ അതിനപ്പുറത്തേക്ക് ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നസ്രാണി, ആദ്യം എനിക്ക് തന്നത് എന്ത് മന്ത്രമായിരുന്നു എന്ന് അദ്ദേഹത്തിന് സംശയം. അത് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ സൂക്ഷിച്ച വിജാതീയ ദൈവസങ്കല്പത്തിൻ്റെ പൂർണ്ണ രൂപമായിരുന്നു.
അതായിരുന്നു നിങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. നസ്രാണിയാകട്ടെ തൻ്റെ വംശത്തിലും കുടുംബത്തിലും ആർക്കും ഈ ഗതി വരരുത് എന്ന നിശ്ചയത്തോടെ പടിയിറങ്ങി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് സംഭവിച്ച നടന്ന ഒരു കഥയാണ്. യഥാർത്ഥത്തിൽ ഈ നസ്രാണി സമൂഹം ചെയ്യുന്ന മാരകമായൊരു തെറ്റാണ് തന്നെ വിളിച്ച് വേർതിരിച്ച് മാറ്റി നിർത്തിയിരിക്കുന്ന ഈ ഒരു പരിശുദ്ധനായ അവൻ്റെ ശക്തി തിരിച്ചറിയത്തില്ലാതെ തിന്മയിലേക്കും തെറ്റുകുറ്റങ്ങളിലേക്കും കടന്നുപോയി അവർ ജീവിക്കുന്നത്. എന്നിട്ട് കണ്ടമാനം തെറ്റുകളിലേക്ക് വീണ്ടും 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 കടന്നുപോയി അധപതിച്ചു പോകുന്ന ആ ഒരു പരാജയത്തിൽ നിന്നും സത്യം തിരിച്ചറിഞ്ഞ് അവർ യേശുക്രിസ്തുവിൽ പൂർണ്ണ വിശ്വാസത്തോടെ മടങ്ങി വന്ന് യേശുക്രിസ്തു നിലനിൽക്കുന്ന ഒരു വലിയൊരു ഒരു ഒരു സംഭവ ചരി ഒരു ഒരു സത്യമാണിത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതൊരു ശുശ്രൂഷ, യേശുക്രിസ്തുവിലുള്ള ശുശ്രൂഷയായിട്ട് കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുക. Thank you.